ദേശീയ അവാർഡ് മമ്മൂട്ടി അർഹിക്കുന്നില്ല. ഫയൽസിനും പൈൽസിനും അവാർഡ് കൊടുക്കുന്നത് എന്തിനെന്ന് നമുക്കറിയാം. ദേശീയ അവാർഡ് മമ്മൂട്ടി അർഹിക്കുന്നില്ലെന്ന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര സമിതി ചെയർമാൻ പ്രകാശ് രാജ്. ദേശീയ പുരസ്കാരങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഫയൽസിനും പൈൽസിനും അവാർഡ് കിട്ടുന്നത് എന്തുകൊണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭ്രമയുഗത്തിലെ പ്രകടനത്തിലൂടെയാണ് മമ്മൂട്ടി എട്ടാമതും മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത്. ആസിഫ് അലിയെയും ടൊവിനോ തോമസിനെയും പിന്തള്ളിയാണ് മമ്മൂട്ടിയുടെ പുരസ്കാര നേട്ടം. എന്തുകൊണ്ടാണ് മമ്മൂട്ടി പുരസ്കാരത്തിന് അർഹനായതെന്നും പ്രകാശ് രാജ് പറയുന്നുണ്ട്. മമ്മൂക്ക മത്സരിച്ചത് യുവാക്കളോടാണ്. പക്ഷേ അദ്ദേഹത്തെ മുതിർന്ന നടനായും യുവാക്കളെ യുവ നടന്മാരുമായല്ല ഞങ്ങൾ നോക്കിയത്. ഭ്രമയുഗത്തിൽ സാന്നിധ്യം കൊണ്ട് മാത്രം അദ്ദേഹം കൊണ്ടുവന്ന സൂക്ഷ്മഭാവങ്ങൾ വളരെ ശക്തമായിരുന്നു. യുവാക്കൾക്ക് അവിടേക്ക് എത്തേണ്ടതുണ്ട്. എങ്കിലും എ ആർ എമ്മിലെ ടോവിനോയെയും നാല് സിനിമകളിലായുള്ള ആസിഫ് അലിയുടെയും ശ്രമം കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മമ്മൂട്ടിയുടെ പ്രകടനത്തിന്റെ തലം വളരെ ഉയർന്നതായിരുന്നു. മമ്മൂക്ക അഭിനയിക്കുകയായിരുന്നില്ല. അദ്ദേഹത്തോട് എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. തന്റെ പ്രകടനത്തിനുള്ള അദ്ദേഹത്തിന്റെ നിയന്ത്രണം അപാരമാണ്. യുവാക്കൾ അദ്ദേഹത്തെ കണ്ടുപഠിക്കുകയും ആരാധിക്കുകയും ആ തലത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയും വേണം. ഇത് ചാരിറ്റിയല്ല, ഏറ്റവും മികച്ചവരെ തെരഞ്ഞെടുക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ പുരസ്കാരങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിലെ ജൂറി ചെയർമാനായി വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് പുറത്തുനിന്നൊരാൾ വേണമെന്നും നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഞങ്ങൾ കൈകടത്തില്ല എന്നുമാണ്. അത് ദേശീയ അവാർഡിൽ നടക്കുന്നില്ല. ഫയൽസിനും പൈൽസിനും അവാർഡ് ലഭിക്കുമ്പോൾ നടക്കുന്നത് എന്തെന്ന് നമുക്കറിയാം. അതുപോലൊരു ജൂറിയും സർക്കാരുമാണെങ്കിൽ അവർ മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്നായിരുന്നു പ്രകാശ് രാജിന്റെ വാക്കുകൾ.